ഞാൻ ക്യാപ്റ്റൻ ആവുന്നത് ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഒരിക്കലെങ്കിലും ക്യാപ്റ്റൻ ആവും, എനിക്കാവണം. കുറച്ച് കാര്യങ്ങൾ എനിക്കിവിടെ ചെയ്യാനുണ്ട്. അനുമോൾ പറയുകയാണ് ആദിലയോടും നൂറയോടും. ഞാൻ ക്യാപ്റ്റൻ ആവുന്നത് ഇവിടെ ഉള്ളവർക്ക് ചൊറിയാണ്, ഭയങ്കര ചൊറിയാണ് ഇവിടെ ഉള്ളവർക്ക്. ആദില പറയുന്നുണ്ട്, നീ ഒരിക്കലെങ്കിലും ക്യാപ്റ്റൻ ആവണം, നിനക്ക് അതിനുള്ള അർഹതയുണ്ട്. നീ ക്യാപ്റ്റൻ ആകുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ പറ്റും. നൂറയും പറയുന്നുണ്ട്, അനുമോൾ ക്യാപ്റ്റനായി വന്നാൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ആരും അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നില്ല. 70 ദിവസം വരെ ഇവിടെ നിൽക്കാൻ പറ്റും ഈ പ്രാവശ്യം ക്യാപ്റ്റൻ ആയാലെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നീ നന്നായിട്ട് കളിക്കുക എന്ന് അനുമോൾ പറയുന്നുണ്ട് ആദിലയോട്. അത് ഭയങ്കര ഒരിതാണ്, നോമിനേഷനിൽ വരത്തില്ല. പിന്നെ നമ്മൾ ഈ ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടെൻഷൻ എടുക്കാതെ 70 ദിവസം നമുക്കിവിടെ നിൽക്കാം. അപ്പോൾ അതുകൊണ്ട് നീ നല്ലതായിട്ട് കളിക്ക്, നീ ക്യാപ്റ്റനാവെന്ന് അനുമോൾ പറയുന്നുണ്ട് ആദിലയോട്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, കാരണം നിങ്ങളെ വരുന്നവരെല്ലാവരും നിങ്ങളോട് വളരെ സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്. അപ്പം നൂറ പറയുന്നുണ്ട്, അതൊരു കാരണമാക്കി നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല, പുറത്തുള്ളവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമുണ്ടെന്ന്. കാരണം വരുന്നവർക്ക് എല്ലാവരോടും സ്നേഹമുണ്ട്, എല്ലാവരോടും നല്ലപോലെ പെരുമാറുന്നുണ്ട്, എല്ലാവരോടും സ്നേഹമായിട്ട് സംസാരിക്കുന്നുണ്ട്, അക്കൂട്ടത്തിൽ ഞങ്ങളോട് സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ചിന്തിക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അല്ല അങ്ങനല്ല, ആര്യൻ്റെ മമ്മി നോക്കി എങ്ങനെയാണെന്ന്, അപ്പോൾ അതേപോലെ ഒന്നിലിൻ്റെ മമ്മി നോക്കി, അങ്ങനെ ഓരോ ആൾക്കാരും വന്നപ്പോൾ നിങ്ങളോടൊരു പ്രത്യേക സ്നേഹമാണ് മാറ്റി നിർത്തി നിങ്ങളോട് പറയുന്നുണ്ട്. അവർ ജിസേലിനെ മാറ്റി നിർത്തിയിട്ട് ആര്യൻ്റെ മമ്മി പറയുന്നുണ്ട്, ജിസേലിനെ പോലെയല്ല, നിങ്ങളെൻ്റെ മക്കളാണ്, ഞാൻ നിങ്ങളെ ദത്തെടുത്തെന്ന് വരെ ആര്യൻ്റെ മമ്മി പറയുന്നുണ്ടായിരുന്നെന്ന് ആദില പറയുന്നുണ്ട്. പ്രത്യേക സ്നേഹമുണ്ട് എന്തുവായാലും എല്ലാവർക്കും ഞങ്ങളോട്. അനുമോൾ പറയുന്നുണ്ട്, നിങ്ങളെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, നിങ്ങളോടൊരു സ്നേഹമുണ്ട്, നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്.